Hello guys, Rafi adoorാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര മധുരയിലേക്കാണ് കേട്ടോ. മധുരയിൽ നിന്ന് നമ്മൾ ഏർവാടി എന്ന് പറഞ്ഞ ഒരു പള്ളിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിലാണ്. 5:20-നാണ് ഇവിടുന്ന് ട്രെയിൻ പുനലൂർ ടു മധുര എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. 5:20-നാണ് കൊട്ടാരക്കരയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാഴ്ചകൾ മൊത്തവും ഏർവാടി പള്ളിയിൽ പോകുന്ന ഒരു കാഴ്ചകളാണ്. ഫാമിലിയോടാണ് ഞാനിപ്പം യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ സമയം 4:30 ഉള്ളൂ കേട്ടോ. ഇനിയും ഒരു മണിക്കൂറും കൂടെ ഉണ്ട്. നമ്മളങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ലേഡീസൊക്കെ അവിടെ കൗണ്ടറിൻ്റെ അവിടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അങ്ങനെ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. പുനലൂരിൽ നിന്നാണ് ഈ ഒരു ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് തെങ്കാശി തിരുനെൽവേലി വഴി മധുരയ്ക്ക് പോയാൽ വളരെ എളുപ്പമാണ്. 4-5 മണിക്കൂർ നമുക്ക് ലാഭിക്കാം. പക്ഷേ ട്രെയിൻ കറക്റ്റ് സമയത്ത് ഇല്ല. ദിവസത്തിൽ 2 സർവീസ് മാത്രമേ ഉള്ളൂ. രാത്രിയാണ് ഒരു സർവീസ്, പിന്നെ 12 മണിക്കാണ് സർവീസ്. നമ്മൾ ഈ ഒരു തിരുവനന്തപുരം നാഗർകോവിൽ വഴിയാണ് മധുരയ്ക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലേക്ക് ചെന്ന് കയറുകയാണ്. അവിടെ എത്തുമ്പം ഏകദേശം രാവിലെ 3:30 ആവും. അങ്ങനെ നമ്മുടെ ട്രെയിൻ എത്തി കേട്ടോ. നമ്മുടെ ട്രെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റേഷനിലൊക്കെ നല്ല തിരക്കുറവാണ്. കൊട്ടാരക്കര സ്റ്റേഷനാണ്. പുനലൂരിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് അവിടെ ഒരു ചെറിയ 2-3 സ്റ്റേഷനുകളാണ് ഇതിൻ്റെ ഇടയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ നല്ല രീതിയിൽ ഇരിക്കാനൊക്കെ സാധിക്കും. ഒരുപാട് തിരക്ക് കുറവാണ്. അങ്ങനെ നമ്മൾ ട്രെയിനിലോട്ട് കയറുകയാണ്. അങ്ങനെ ട്രെയിൻ മൂവ് ചെയ്തു തുടങ്ങി. കൊട്ടാരക്കരയും കഴിഞ്ഞ് ഇനി കൊല്ലത്തേക്കാണ് നമ്മൾ നെക്സ്റ്റ് പോകുന്നത്. കൊല്ലം തിരുവനന്തപുരം ആ ഒരു റൂട്ടാണ്. അങ്ങനെ നേരമൊക്കെ സന്ധ്യയായി തുടങ്ങി കേട്ടോ. നമ്മളിനി നാഗർകോവിലേക്കാണ്. നാഗർകോവിൽ, തിരുനെൽവേലി, മധുര, ഇതാണ് റൂട്ട്. അപ്പോൾ നമ്മളൊരു പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് ആളുകളേ ഉള്ളൂ, ഒരുപാട് പേരൊന്നുമില്ല, ഒരുപാട് തള്ളിക്കയറ്റമൊന്നുമില്ല ട്രെയിനിൽ. അങ്ങനെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെയും കാര്യമായിട്ട് തിരക്കുകളൊന്നുമില്ല. രാത്രി ആയതുകൊണ്ടായിരിക്കാം ഒരുപാട് തിരക്കുകൾ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ട്രെയിനിൽ നിന്ന് ഫുഡൊക്കെ കഴിക്കണം കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ചോറും അതുപോലെ തന്നെ ഇടിയപ്പം ഇഡലിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കണം. എന്നിട്ട് ഇനി ഉറങ്ങണം. ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് മധുര എത്തും. 3:20 മധുര എത്തും. അങ്ങനെ നമ്മൾ ഈ ഒരു തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീണ്ടും ട്രെയിൻ എടുത്തു തുടങ്ങി. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 9 മണിയായിട്ടേ ഉള്ളൂ. നമ്മൾ 5:30-ക്ക് കൊട്ടാരക്കരയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ട്രെയിന് തിരുവനന്തപുരം എത്തിയപ്പോഴത്തേക്ക് 9 മണിയായി. അങ്ങനെ ഇനി ഫുഡൊക്കെ കഴിക്കണം. ഇടിയപ്പം, ഇഡ്ഡലി, ചോറ് ഇതൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തമിഴ്നാട്ടിൽ നമ്മൾ എൻ്ററായി. ഇവിടെ വെള്ളം മേടിക്കാൻ വേണ്ടി ഞാൻ പുറത്തിറങ്ങിയതാണ്. അങ്ങനെ ബാത്റൂമിൽ കയറുന്ന വഴിയിൽ നമ്മുടെ സ്ഥിരം ഒരു കാഴ്ചയാണ് ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ കിടന്ന് ഉറങ്ങുന്നത്. തീരെ വൃത്തിയില്ലാതെ കിടന്ന് ഉറങ്ങുന്ന ഒരു ടീമിനെയാണ് നമ്മളിപ്പോൾ വീഡിയോ കൂടെ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് സ്മെല്ലൊക്കെ ഉള്ളൊരു ബാത്റൂമിൻ്റെ രണ്ട് സൈഡിൽ നടുക്കിയിട്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഇത് ഒരു അക്ക വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. മുറുക്കും ഉണ്ണിയപ്പമൊക്കെയാണ്.
உன்னியப்பத்தை வீடியோ எடுத்து அனுப்பி விட போறாங்க.
ഉണ്ണിയപ്പം മുറുക്കും.
ஆ
ആ മതി, എടുത്തോ.
ஆ சாப்பிடுண்ணா,
വേണ്ട വേണ്ട, സാപ്പിട്ടാച്ചിപ്പോ.
குறைச்சி சாப்பிடுங்க. ம் என்ன பிள்ளையார காப்பாற்றணும்லானே, படிக்க வைக்கணும் பிள்ளார. பணியாரம் முறுக்கு.
അങ്ങനെ വെളുപ്പിനെ 3:30 ആ ഒരു സമയമായപ്പോഴത്തേക്ക് നമ്മൾ മധുര ജംഗ്ഷനിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് യാത്ര ചെയ്ത് മധുര ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. 3:20-നാണ് നമ്മളെത്തിയത്. ഇനി നമുക്ക് ഇവിടുന്ന് രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് ടിക്കറ്റ് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ കൂടെ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ട ഒരു പുള്ളിയായിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു കൗണ്ടർ, ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് പോവാണ്. കൂടെ വന്നവരൊക്കെ പ്ലാറ്റ്ഫോമിലിരുന്ന് ഉറങ്ങുവാണ് കേട്ടോ. ഇനി നമുക്ക് വെളുപ്പിനെ അങ്ങോട്ടേ ഉള്ളൂ ട്രെയിന്. അതിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വരുവാണ്. ഇതാണ് ഈ ഒരു ടിക്കറ്റ് എടുക്കുന്ന ബുക്കിംഗ് ഓഫീസ്. ഇവിടെ നിന്നിട്ട് നമുക്ക് ഇനി രാമനാഥപുരത്തേക്ക് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. ടിക്കറ്റിന് ഇവിടുന്ന് ഒരാൾക്ക് 28 രൂപ ചാർജ് മറ്റേ ഉള്ളൂ. വെളുപ്പിനെ 6:20-നാണ് നമുക്ക് രാമനാഥപുരത്തേക്കുള്ള ട്രെയിൻ. 7 ടിക്കറ്റ് രണ്ടെണ്ണമായിട്ടാണ് തന്നേക്കുന്നത് കേട്ടോ, 4ഉം 3ഉമായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ 3:30 ആയപ്പം മധുര ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മധുര റെയിൽവേ സ്റ്റേഷനാണിത്. നമ്മുടെ ഫാമിലീസ് എല്ലാം അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് പുറത്തിറങ്ങിയിട്ട്. ഇനി ഇവിടുന്ന് രാമനാഥപുരം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. 6:50-നാണ് രാമനാഥപുരത്തേക്ക് ട്രെയിന്. പ്ലാറ്റ്ഫോം നമ്പർ 5-ൽ നിന്ന്. ഇവിടുന്ന് ഒരാൾക്ക് 28 രൂപ ആ പോയിൻ്റൊക്കെ ഉള്ളൂ. 2 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ 6:50 വരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിങ്ങനെ അവരവിടെ ഇരുത്തിയിട്ട് ഇങ്ങനെ നടന്നൊക്കെ പോവാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ പ്ലാറ്റ്ഫോം നമ്പറൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ആദ്യം ടിക്കറ്റ് എടുത്തതാണ്, എന്നാലൊരു കൺഫ്യൂഷൻ. നമ്മളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി പുറത്തോട്ട് വന്നേ കേട്ടോ. എന്നാ 2 ടീ.
യൂട്യൂബ് ഉണ്ടോ?
வீடியோவா?
ആ, യൂട്യൂബില്ലേ?
யூடியூப்பா? யூடியூப்ல வர போறீங்க. ஹிந்தியில அப்படி எழுதி
ഇത് വിത്തൗട്ടാ?
அது வித்தோட்டு அங்கிட்டு இருக்கு. அது மதுரை கம்மி.
അത് വിത്തൗട്ട്.
யூடியூப்ல வர போட்டுருவாங்களாமா? மலையாள யூடியூப்பா? மலையாள யூடியூப்
ரெண்டு கட்டிங்க.
உண்மையா? ரெண்டு ரெண்டே போடு. நீ லூசா எல்லாருக்கும் வாங்கி.
ഇവിടെ നിറയെ ഓട്ടോക്കാരാണ് കേട്ടോ. വെളുപ്പാങ്കാലത്ത് ഈ ഒരു ട്രെയിൻ ഇറങ്ങി വരുന്നവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കിടക്കുന്ന ടാക്സി ഓട്ടോകളാണ്. ഇവിടെ ഒരുപാട് ജനങ്ങൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ കടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതാണ് മധുരൈ റെയിൽവേ സ്റ്റേഷൻ. പെണ്ണുങ്ങളെല്ലാം അവിടെ ഇരുന്ന് ഉറങ്ങുന്നതുകൊണ്ട് ഞാനും എൻ്റെ കൂടെ ഒരു പുള്ളി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ പുറത്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇങ്ങനെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമയം 6:30ആയി. നമ്മുടെ ട്രെയിൻ വരാറായി. നമുക്കിനി ഇവിടുന്ന് പോകണം. അങ്ങനെ ഇപ്പം കണ്ടില്ലേ, ഇപ്പം സമയം 5:57 ആയിട്ടുണ്ട്. 6:30-ക്കാണ് നമുക്ക് ട്രെയിൻ. അങ്ങനെ അവസാനം നമ്മുടെ ട്രെയിനൊക്കെ വന്നു, നേരമൊക്കെ വെളുത്തു. നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണെങ്കിൽ രാമനാഥപുരത്തേക്ക് ഇവിടുന്ന് 2 മണിക്കൂർ ട്രെയിനിൽ യാത്ര ചെയ്യണം. സുന്ദരമായ ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ കൂടുതലും പോത്തീസിൻ്റെ പരസ്യമാണ് കേട്ടോ. പോത്തീസ് തുണിക്കടയുടെ പരസ്യമാണ്. അങ്ങനെ ട്രെയിൻ ഇങ്ങനെ മുമ്പോട്ട് എടുത്തു തുടങ്ങി. ഇവിടെയൊക്കെ ചെറുതായിട്ടാണ് ട്രെയിൻ പോകുന്നത്. അവസാനം നമ്മൾ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ 9:30 9:45 ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് വേണം ഇവിടുന്ന് നമുക്ക് ഏർവാടി പള്ളിയിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഇനി ബസ്സിൽ വേണം നമുക്ക് ഏർവാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടം വരെ ഉള്ളൂ ട്രെയിൻ. ഏർവാടി ആ ഒരു ഭാഗത്തേക്ക് ട്രെയിനില്ല.
പോന്നോ?
അങ്ങനെ നമ്മുടെ സ്റ്റോപ്പ് എത്തി, രാമനാഥപുരം. ഇവിടുന്ന് എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ബസ് കയറണ്ടേ ഇനി? അവിടെ നിന്നായിരിക്കും ബസ്. ബാ, ആ പാലത്തിൽ കൂടെ അപ്പുറത്ത് നടക്കണം. ആ പാലത്തിൽ കൂടെ കയറി വരണം.
രാമനാഥപുരം എത്തിയെത്തി.
ഇതാണ് രാമനാഥപുരം റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രൻസ്. ഇനി ഇവിടെ നമുക്ക് കാപ്പിയെല്ലാം കുടിച്ചിട്ട് വേണം, ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചിട്ട് വേണം നമുക്കിനി ബസ്സിൽ കയറി പോകാൻ വേണ്ടിയിട്ട്.
ആ
ഇവിടുന്ന് ഇനിയും മുക്കാൽ മണിക്കൂർ, 50 മിനിറ്റോളം, 45-50 മിനിറ്റോളം രാമനാഥപുരത്തേക്ക് ബസ്സിലിരിക്കണമെന്നാണ് നമ്മൾ ഇവിടുന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായത്.
കഴിക്കുന്ന എങ്ങനെ കഴിച്ചിട്ടേ?
അങ്ങനെ പോകുന്ന വഴിയിൽ നമ്മളൊരു ഹോട്ടലിലൊക്കെ കയറണം. ഇനി ഇതാണ് ഇവിടുത്തെ ഒരു ഹോട്ടലാണ് സ്റ്റാർ റെസിഡൻസി. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു ഹോട്ടലുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. Ramanathapuram railway station. Okay, അങ്ങനെ നമ്മൾ ഇനി ഫുഡ് കഴിക്കണം.
അവര് ഇവിടെ എല്ലാം കേരള വണ്ടിയാണല്ലോ.
ഇവിടെ നമ്മൾ കുറേ റൈഡേഴ്സിനെ കണ്ടു കേട്ടോ. എല്ലാം കേരള രജിസ്ട്രേഷനാണ്.
ധനുഷ്കോടി പോകാനാണ്.
ഇവിടെ അടുത്താണ് രാമേശ്വരവും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. രാമേശ്വരത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് വന്നവരായിരിക്കാം. അങ്ങനെ നമ്മൾ ഈ ഒരു ഹോട്ടലിലേക്ക് നമ്മൾ കയറുകയാണ് കേട്ടോ. നല്ലൊരു ഹോട്ടലാണ്, പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണിത്.
ആ വാ വാ,
ഇവിടുത്തെ കണ്ടതിൽ വെച്ചൊരു നല്ല ഹോട്ടലാണിത്.
ഇവിടെ ഇരിക്കണോ?
അങ്ങനെ നമ്മൾ കുറച്ച് പേര് പൂരിയും കുറച്ച് പേര് ദോശയൊക്കെയാണ് കഴിച്ചത്. ഞാനും പൂരി ഓർഡർ ചെയ്തു. നല്ല പൂരിയൊക്കെ കൊണ്ടുവന്നു. പൂരിയും കിഴങ്ങുകറിയും ചമ്മന്തിയൊക്കെ ഉണ്ട്.
ഇതിനകത്ത് രണ്ടെണ്ണം എടുത്തടി.
നല്ല പൂരിയായിരുന്നു.
എന്നാ കഴിക്കുന്നോ? അപ്പാ അവരങ്ങ് പോയോ അമ്മ?
അങ്ങനെ അവിടുന്ന് കാപ്പിയൊക്കെ കുടിച്ച് നമ്മൾ ഈ ഒരു ബസ് സ്റ്റാൻഡുണ്ട് ഇവിടെ ചെറുതായിട്ട്, ആ ഒരു ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു പോവാണ് കേട്ടോ.
മറ്റേ ടീം അങ്ങ് പോയാ?
ഇവിടുന്നാണ് ഇനി ഏർവാടിയിലേക്ക് ബസ്സുള്ളത്. രാമനാഥപുരത്തെ ഒരു ബസ് സ്റ്റാൻഡാണിത്.
അണ്ണാ, രാമനാഥ എന്താ ഏർവാടി പള്ളിയിലേക്ക് പോയ ഏത് വണ്ടിയിൽ കയറണോ? എന്താ പുതിയ വണ്ടിയാ? ഡേ ഡേ, ആ പുതിയ വണ്ടി കയറിയാ മതി. ഡേടാ, ആ പുതിയ വണ്ടി കയറിയാ മതി. ബാ ബാ ബാ. സാർ, ഏർവാടി പള്ളിയിൽ പോവാ. രാമേശ്വര ഏർവാടി പള്ളി. ആ കയറി കയറി, അവരുണ്ടായാലോ.
അങ്ങനെ നമുക്ക് ബസ് കിട്ടി കേട്ടോ. നമ്മൾ ആദ്യം വിചാരിച്ച ആ പുതിയ ബസ്സായിരിക്കുമെന്ന്, പക്ഷേ ഇതൊരു പൊട്ടിപ്പൊളിഞ്ഞ പഴയ ബസ്സായിരുന്നു. ഇവിടുത്തെ ബസ്സിൽ യാത്ര ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നല്ല ബസ്സാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഈ ഒരു ബസ്സിൽ കയറി. ഇവിടുന്ന് 30 രൂപയാണ് ഒരാൾക്ക് ചാർജ്. അങ്ങനെ ചെറിയ നല്ല ഗ്രാമങ്ങളിലൂടെ കൃഷിയൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്കിനി യാത്ര ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൂടെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നല്ല നല്ല കൃഷിപ്പാടങ്ങൾ, തെങ്ങും തോപ്പുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ബോറടിക്കാത്തൊരു യാത്രയായിരിക്കും തമിഴ്നാട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇന്ന് ഭയങ്കര ചൂടാണ് ഈ ഒരു സ്ഥലത്ത് കേട്ടോ. തമിഴ്നാട്ടിൽ നല്ല ചൂടാണ്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയുടെ നേരെ ഓപ്പോസിറ്റാണ്. അതുകൊണ്ട് തന്നെ നല്ല ആവിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം 45-50 മിനിറ്റോളം യാത്രയുണ്ട് ഈ ഒരു രാമനാഥപുരത്തേക്ക്, ഈ ഒരു രാമനാഥപുരത്ത് നിന്ന് ഏർവാടിയിലേക്ക്.
പോകുന്ന വഴിയിലെ ചെറിയ ഗ്രാമങ്ങളും അവിടുത്തെ കോവിലുകളും ഒക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. ചെറിയ ഇവിടുത്തെ ബസ് സ്റ്റോപ്പുകളൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഗ്രാമ കാഴ്ചകൾ. അങ്ങനെ നമ്മൾ ഏകദേശം 50 മിനിറ്റോളം ബസ്സിൽ യാത്ര ചെയ്തതിന് ശേഷം ഏർവാടി പള്ളിയുടെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ഈ ഒരു ബസ്സിൻ്റെ സ്റ്റോപ്പ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ബസ് ഇറങ്ങി. ഇനി ഇവിടെ ചെറിയൊരു ലോഡ്ജിൽ റൂമൊക്കെ എടുക്കണം. ഇവിടെ റൂമിനൊക്കെ വളരെ വിലക്കുറവാണ് കേട്ടോ.
എവിടെ
വിലക്കുറവെന്ന് പറഞ്ഞാൽ ഡബിൾ ബെഡിന് 600, 500, അതുപോലെ തന്നെ 700, 400 മുതൽ ഉണ്ട് കേട്ടോ.
എവിടാ? ഇവിടെ തിരക്കുന്നോ? 2 bed 3 bed AC.
നമ്മൾ ഈ AR lodging എന്ന് പറഞ്ഞ ഈ ഒരു ലോഡ്ജിൽ നമ്മൾ റൂമൊക്കെ എടുത്ത് അത്യാവശ്യം നല്ല റൂമൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടുന്ന് കുളിച്ച് ഫ്രഷായി നമ്മൾ ഇനി പള്ളിയിലേക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. പള്ളിയിലേക്ക് നടക്കുന്ന വഴിയാണിത്. ഈ കാണുന്ന രണ്ട് മിനാരങ്ങളാണ് ഈ ഒരു ഗേറ്റ് പോലെ വെച്ചേക്കുന്ന. അതാണ് നമ്മുടെ പള്ളിയുടെ എൻട്രൻസ്, മെയിൻ പള്ളി ഏർവാടി പള്ളി. അങ്ങനെ പള്ളിയുടെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ജഗ്ഗോ
ഇവിടെ ക്യാമറ യൂസ് ചെയ്യുന്നത് പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മൾ ആവശ്യത്തിന് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് പോകുന്തോറും ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ മാനസികമായിട്ട് പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾ നമ്മളെ ഉപദ്രവിക്കുക എന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മളൊന്നും അവരൊന്നും കാണാതെ ഈ സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മളെന്തായാലും അത്യാവശ്യം ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റി, വീഡിയോ എടുക്കാൻ പറ്റി. ഇതാണ് ഇവിടുത്തെ മെയിൻ ദർഗാ ഷെരീഫ്. അങ്ങനെ ഒരുപാട് ദർഗകളുണ്ട് ഇവിടെ. ഇവിടെ നിന്നാണ് എല്ലാവരും ദുആ ഒക്കെ ചെയ്യുന്നത്. ഈ കിടക്കുന്നവരൊക്കെ ഓരോ കേസുകളായിട്ട് വന്നവരാണ്. ഇവിടെയാണ് ഇവർ കരഞ്ഞുകൊണ്ടും ഒക്കെ ദുആ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ.
ഇതുവരെ ഇറങ്ങിയിട്ടില്ലയോ മാ?
ഇവിടെയാണ് മാനസികമായിട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ കൊണ്ട് നിർത്തുന്നതും അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നതും ഒക്കെ ഈ ഒരു ദർഗയുടെ മുമ്പിലാണ്. ഇതാണ് മെയിൻ ദർഗ ഇവിടുത്തെ. വളരെ കാഴ്ചകൾ ഒരുപാടുണ്ട്, പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, പ്രശ്നമാവും ഈ കിടക്കുന്നവരും. അതുകൊണ്ട് അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ഈ മാനസികമായി പ്രശ്നം അനുഭവിക്കുന്നവർ ഒരുപാട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ട് വച്ചേക്കുന്ന സ്ഥലമാണിതൊക്കെ. ഇനി ഒരുപാട് നമ്മൾ ഇവിടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാവുന്നുള്ള ഇതിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളൊന്ന് ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദുആകളൊക്കെ നടക്കുന്നുണ്ട്. ഓരോ നമസ്കാര ശേഷവും ഇവിടെ ദുആ ഉണ്ട്, ഓരോ ദർഗയിലും ദുആ ഉണ്ട്. അതുപോലെ തന്നെ ഖബർ സിയാറത്ത് ചെയ്യുന്നവർക്ക് ഖബർ സിയാറത്ത് ചെയ്യാനും ഒക്കെ സാധിക്കുന്ന സ്ഥലമാണിത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒന്ന് ഓടിച്ചിട്ട് വീഡിയോ എടുത്തു. പോക്കറ്റിലാണ് ഞാൻ ക്യാമറ വെച്ചുകൊണ്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്. ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ പകലായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ പിന്നെ പള്ളിയുടെ ദർഗയുടെ സൈഡിലൊക്കെ ഒരുപാട് കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ പൊരി വിൽക്കുന്നത്, എണ്ണ വിൽക്കുന്നത്, ഏലസ് വിൽക്കുന്നത്, അതുപോലെ തന്നെ ഈ ഖുറാന്, യാസീൻ പുസ്തകം അങ്ങനെ വിൽക്കുന്ന കടകളാണ് ഈയൊക്കെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെ ചെറിയ കാഴ്ചകളാണിത്. ഇതാ ഇവിടെ കുറേ പേര് കിടപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ വയ്യാത്തവരാണ്, മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ള ആളുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെയാണ് ഇവരെ എന്താ പറയുക, അവിടെ നിർത്തിയിട്ടാണ് ഇവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നതും അല്ലെങ്കിൽ ഇവരുടെ ശരീരത്തിൽ ബാധകൾ ഒഴിപ്പിക്കുന്നതൊക്കെ ഈ ഒരു സ്ഥലത്താണ്, ഈ ചങ്ങലയൊക്കെ ഇട്ട് വെച്ചേക്കുന്ന സ്ഥലത്താണ്. അതൊന്നും ഒരുപാട് നമുക്ക് പരിമിതികളുണ്ട് വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് മാക്സിമം പരമാവധി നോക്കി പിന്നെ പ്രശ്നമാവുമെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മൾ ക്യാമറ ഓഫ് ചെയ്തു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും അവിടെ ചിലവഴിച്ചു. എന്നിട്ട് ഇനി റൂമിൽ പോകണം. റൂമിൽ പോയിട്ട് വേണം ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വരാൻ. അങ്ങനെ നമ്മൾ രാത്രിയും ഇവിടെ വന്നു കേട്ടോ. കുറച്ച് പേര് ഈ മണൽത്തിട്ട രാത്രിയാകുമ്പോൾ ഈ മണൽത്തിട്ട ഫുള്ള് നിറയും. ഇവിടെ ആളുകളാണ് പായിട്ട് വിരിച്ച് ഇവിടെ തന്നെയാണ് എല്ലാവരും ഉറങ്ങുന്നത്. റൂമെടുത്ത് ഫ്രഷ് ആവാൻ വേണ്ടി മാത്രമാണ് ഇവിടെ റൂം എടുക്കുന്നത്. ബാക്കി എല്ലാവരും ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഈ ഒരു മണലിൽ കിടന്ന് ഉറങ്ങുന്ന ഒരു പതിവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥിരം എല്ലാവരും റൂം എടുത്തതിന് ശേഷം രാത്രി ഇവിടെ വന്ന് കിടന്നുറങ്ങും. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. പുറത്തിവിടെ കുറേ കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്. പൂവിൻ്റെ കച്ചവടം, അതുപോലെ തന്നെ പാത്ര കച്ചവടം. ഈ പുറത്തുനിന്ന് വരുന്ന കൂടുതലും മലയാളികളും അതുപോലെ തന്നെ പുറത്തെ ആളുകളൊക്കെയാണ് ഇവിടെ വരുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ഒരു പള്ളിയുടെ സൈഡിലായിട്ട്, രണ്ട് സൈഡിലായിട്ട്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂവിൻ്റെ കച്ചവടമാണ് ഇവിടെ മെയിനായിട്ടൊക്കെ സംഭവം നടക്കുന്നത്. ഈ രണ്ട് സൈഡിലും കച്ചവടക്കാരാണ്. അങ്ങനെ ഈ ഒരു പള്ളിയുടെ സൈഡിലായിട്ട് വേറൊരു പള്ളിയുണ്ട്, കാട്ടുപള്ളി. ഇവിടെയും കുറേ ഖബർസ്ഥാനികളും ഒരുപാട് ദർഗാ ഷെരീഫൊക്കെ ഉണ്ട്. ഇവിടെയും ഒരുപാട് പേര് വന്ന് നിന്നിട്ട് ദുആ ഒക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ രാത്രിയായി, രാത്രിയും ഈ പള്ളിയിൽ കടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ ഇവിടെ തങ്ങിക്കൊണ്ട് ഒരുപാട് പള്ളികൾ കാണാനുണ്ട്. അവിടെയൊക്കെ നമ്മൾ പോയി. അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അങ്ങനെ പിറ്റേ ദിവസം നമ്മളിവിടുന്ന് തിരിക്കും.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഏർവാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് മധുരയ്ക്ക് പോവാണ് കേട്ടോ. രാമപുരം റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. നമ്മൾ തിരിച്ച് ഇന്നലെ 21-ാം തീയതിയാണ് നമ്മൾ ഏർവാടിയിലെത്തിയത്. അവിടെ പള്ളിയൊക്കെ കണ്ട് റൂമൊക്കെ എടുത്തിട്ട് അതുപോലെ തന്നെ രാവിലെ വെക്കേറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇറങ്ങുവാണ് കേട്ടോ. ഇന്ന് 12 മണിക്കാണ് മധുരയ്ക്ക് ട്രെയിനുള്ളത്. നമ്മളിപ്പം റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിനിനകത്താണ്. ഫാമിലിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇനി ഒരു മണിക്കൂറും കൂടെ ഉണ്ട് ട്രെയിന് വേണ്ടിയിട്ട്. നമ്മളിനി ഇവിടുന്ന് നേരെ മധുരയ്ക്ക് പോകണം. മധുരയിൽ നിന്ന് വൈകുന്നേരമാണ് പുനലൂരിലേക്ക് ട്രെയിന്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.